എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 98. വിശുദ്ധി ചക്രനിലയ രക്തവർണ്ണ ത്രിലോചന ഖഡ്വാംഗാദി പ്രഹരണ വദനൈക സമന്വിത. ഒന്നാമത്തെ നാമം വിശുദ്ധി ചക്രനിലയ. വിശുദ്ധി ചക്രത്തെ അധിവസിക്കുന്നവൾ എന്നർത്ഥം. ഷഡാധാരങ്ങളിൽ കണ്ഠദേശസ്ഥമായ അഞ്ചാമത്തെ ചക്രമാണ് വിശുദ്ധി. അവിടെ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് താല്പര്യം. തുടർന്നുള്ള 62 നാമങ്ങളിലായി വിശുദ്ധി ചക്രം മുതലായ 7 ചക്രങ്ങൾക്കുള്ള അധിഷ്ഠാന ദേവതകളെ ദേവീരൂപത്തിൽ വർണ്ണിക്കുന്നു. ഡാകിനി, രാഗിനി, ലാകിനി, കാക്കിനി, സാകിനി, ഹാകിനി, യാകിനി എന്നിവയാണ് ചക്രാരൂഢകളായ 7 ദേവതകൾ. കണ്ഠദ്വാരത്തിലെ 16 ദളങ്ങളുള്ള പത്മത്തിന്റെ അല്ലികളുടെ മധ്യത്തിലാണ് വിശുദ്ധി ചക്രം. അവിടെ ഡാകിനി ദേവത സ്ഥിതി ചെയ്യുന്നു. അടുത്ത നാമം ആരക്തവർണ്ണ. ഈഷത് വർണ്ണത്തോടു കൂടിയവൾ അഥവാ ഇളം ചുവപ്പ് നിറത്തോടു കൂടിയവൾ എന്നർത്ഥം. പാടലി പുഷ്പം പോലെ ഇളം ചുവപ്പ് നിറത്തോടു കൂടിയവളാണ് ഡാകിനി ദേവി എന്ന് സാരം. അടുത്ത നാമം ത്രിലോചന. 3 കണ്ണുകളോട് കൂടിയവളാണ് ഡാകിനി ദേവി. സൂര്യചന്ദ്രാഗ്നികൾ മാത്രമല്ല, ഭൂത വർത്തമാന ഭാവിയും ഇവിടെ കണ്ണുകളായി സങ്കല്പിക്കുന്നു. അടുത്ത നാമം ഖഡ്വാംഗാദി പ്രഹരണ. ഖഡ്വാംഗം തുടങ്ങി ആയുധങ്ങൾ ധരിച്ചവൾ എന്നർത്ഥം. പ്രഹരണം എന്നാൽ ആയുധം എന്നർത്ഥം. ഖഡ്വാംഗം എന്നാൽ അറ്റത്ത് തലയോട് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു തരം ഗദ, ശിവന്റെ ആയുധം. ആദി എന്നതുകൊണ്ട് വാൾ, ശൂലം, ദണ്ഡം എന്നീ ആയുധങ്ങളെ കൂടി ഉദ്ദേശിക്കുന്നു. ഇവിടെ ദേവി ചതുർബാഹുവാണ്. അങ്ങനെ ഖഡ്വാംഗം തുടങ്ങി ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം വദനൈക സമന്വിത. ഒരേയൊരു മുഖത്തോടു കൂടിയവൾ എന്നർത്ഥം. കണ്ഠസ്ഥിതയായ ഡാകിനി ഏകമുഖിയാണ്. നാമങ്ങൾ: ഓം വിശുദ്ധി ചക്രനിലയായേ നമ, ഓം ആരക്തവർണായേ നമ, ഓം ത്രിലോചനായേ നമ, ഓം ഖഡ്വാംഗാദിപ്രഹരണായേ നമ, ഓം വദനൈക സമന്വിതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.